Madhyamam podcast.
Madhyamam editorial 2025 July 5 ശനി. കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങിവെച്ച ചാൻസലർ രാജ് അതേ ആവേശത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് പിൻഗാമി രാജേന്ദ്ര ആർലേക്കറും എന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ചാൻസലർ രാജിൽ നിശ്ചലമായ കലാലയങ്ങൾ. സംസ്ഥാനത്തെ സർവകലാശാലകൾ നാഥനില്ലാ കളരിയായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. 13 സർവകലാശാലകളിൽ 12-ലും സ്ഥിരം VC-മാരില്ല. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലെ അധികാര തർക്കങ്ങളും കോടതി വ്യവഹാരങ്ങളും മൂലം ആരോഗ്യ സർവകലാശാലയൊഴികെ എല്ലായിടത്തും വൈസ് ചാൻസലർമാരുടെ ഇൻചാർജ് ഭരണമാണ്. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത അടിയന്തരാവസ്ഥയായി ഇതിനെ വിലയിരുത്തേണ്ടതുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് കേരള സർവകലാശാല VC നിയമനവുമായി ബന്ധപ്പെട്ട ഹർജി മുന്നിലെത്തിയപ്പോൾ കേരള ഹൈക്കോടതി സർവകലാശാലകളുടെ ഭരണനിശ്ചലത ചൂണ്ടിക്കാട്ടി കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. VC നിയമനം ചോദ്യം ചെയ്തുള്ള പ്രസ്തുത ഹർജി തള്ളിയെങ്കിലും കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ പ്രസക്തമാണ്. ഈ അധികാരപ്പോരുണ്ടാക്കിയ സങ്കീർണതകളിൽ വലിയ ആശങ്കയും ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ അധ്യക്ഷനായ ബെഞ്ച് പ്രകടിപ്പിക്കുകയുണ്ടായി. സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള സർവകലാശാലകളുടെ അക്കാദമികവും ഭരണപരവുമായ കാര്യങ്ങളിലേക്ക് ഗവർണർമാർ വഴി കേന്ദ്ര സർക്കാർ നടത്തുന്ന കടന്നുകയറ്റമാണ് ഈ അനിശ്ചിതത്വങ്ങളുടെയെല്ലാം മൂലകാരണമെന്ന് ആർക്കും എളുപ്പത്തിൽ ബോധ്യപ്പെടും. സംസ്ഥാനത്തിൻ്റെ ഭരണഘടനാ തലവൻ എന്നാണ് പൊതുവിൽ ഗവർണർമാരെ വിശേഷിപ്പിക്കാറുള്ളത്. എങ്കിലും രാഷ്ട്രീയ അഭിപ്രായ ഭിന്നതകൾക്കിടയിലും അതത് സംസ്ഥാന സർക്കാരിൻ്റെ നയവും പരിപാടികളും അംഗീകരിക്കുക എന്നതാണ് കീഴ്വഴക്കം. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനും BJPക്കുമെതിരെ നിലപാട് സ്വീകരിക്കുന്ന കേരളമടക്കമുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ നിയന്ത്രിക്കാനുള്ള കേന്ദ്രമായാണ് മോദി ഭരണകൂടം രാജ്ഭവനുകളെ ഉപയോഗപ്പെടുത്തി വരുന്നത്. കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനും തമിഴ്നാട്ടിൽ RN രവിയും പശ്ചിമ ബംഗാളിൽ CV ആനന്ദബോസുമെല്ലാം തുടങ്ങിവെച്ച സമാന്തര സർക്കാരുകൾ പലകുറി സംസ്ഥാനങ്ങളുടെ ഭരണനിർവഹണ പ്രക്രിയകളെ അവതാളത്തിലും അനിശ്ചിതത്വത്തിലുമാക്കി. പല വിഷയങ്ങളും കോടതിയിലുമെത്തി. ഒരു വേള രാജ്ഭവൻ്റെ ഈ അധിനിവേശത്തെ നിശിതമായി സുപ്രീം കോടതി വിമർശിക്കുക വരെ ചെയ്തു. കേരളത്തിൽ സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായ ഗവർണർ സർവകലാശാലകളുടെ ഭരണത്തലപ്പത്ത് മാതൃപ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെ പ്രതിഷ്ഠിക്കാൻ ആവത് ശ്രമിച്ചു. സംസ്ഥാന സർക്കാരാകട്ടെ അതിനെ പ്രതിരോധിക്കുക കൂടി ചെയ്തപ്പോൾ ഗവർണർ സർക്കാർ പോരിന് ആക്കം കൂടി. 2023 ഡിസംബറിൽ കേരള കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്ക് സംഘപരിവാർ പ്രചാരകരെ ഉൾപ്പെടുത്താനുള്ള ഗവർണറുടെ നീക്കം വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയത് ആരും മറന്നിട്ടുണ്ടാകില്ല. സംസ്ഥാനത്തുടനീളം ഗവർണർക്കെതിരെ വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭം തന്നെ അന്ന് അരങ്ങേറി. അതിനോട് തികച്ചും ഏകാധിപത്യ സ്വഭാവത്തിൽ പ്രതികരിച്ച ഗവർണർ പ്രതികാരമെന്നോണം കൂടുതൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങുകയായിരുന്നു. സംസ്ഥാനത്തെ 8 സർവകലാശാലകളിൽ വൈസ് ചാൻസലർ നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റികളിലേക്ക് സർവകലാശാല പ്രതിനിധികളെ ഉടനടി നൽകാൻ നിർദ്ദേശിച്ച് രജിസ്ട്രാർമാർക്ക് കത്തയച്ച് രംഗം വഷളാക്കി.
Kerala, MG, CUSAT, Kannur, കാർഷികം, ഫിഷറീസ്, മലയാളം, APJ Abdul Kalam സാങ്കേതിക സർവകലാശാലകളിലായിരുന്നു ആ സമയം പുതിയ VC-മാരെ നിയമിക്കേണ്ടിയിരിക്കുന്നത്. VC നിയമനങ്ങളിൽ ഗവർണറുടെ അനാവശ്യ ഇടപെടൽ ഒഴിവാക്കാനായി കൊണ്ടുവന്ന സർവകലാശാല ഭേദഗതി ബില്ലിൽ ഒപ്പിടാതെ രാഷ്ട്രപതിക്കയച്ച ശേഷമായിരുന്നു ഈ കത്ത് എന്നതും ശ്രദ്ധിക്കണം. ഇത് സംബന്ധിച്ച ഒരു കേസ് ഹൈക്കോടതിയിലുമുണ്ടായിരുന്നു. കേസിൽ വിധി വരും മുമ്പേ ഇങ്ങനെയൊരു നീക്കം നടത്തിയത് സ്വന്തം ഇഷ്ടപ്രകാരം VC-മാരെ നിയമിക്കാനായിരുന്നുവെന്ന് വ്യക്തം. അത് ഭാഗികമായി വിജയം കാണുകയും ചെയ്തു. സർക്കാരിൻ്റെ പ്രതിരോധ ശ്രമങ്ങളെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ നിയമനങ്ങൾ അത്രയും ഇൻചാർജിലൊതുങ്ങി. അഥവാ കേന്ദ്ര അജണ്ട നടപ്പാക്കാനായി ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങിപ്പുറപ്പെട്ടതിൻ്റെ തിക്തഫലമാണ് ഇപ്പോൾ സംസ്ഥാനത്തെ സർവകലാശാലകളെ ഇവ്വിധം പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്നത്. ആരിഫ് ഖാൻ തുടങ്ങിവെച്ച ചാൻസലർ രാജ് അതേ ആവേശത്തിൽ പിൻഗാമി രാജേന്ദ്ര ആർലേക്കർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരിഫ് ഖാൻ സർക്കാരിൻ്റെ ഭരണനിർവഹണത്തിൽ കൈകടത്തുകയായിരുന്നുവെങ്കിൽ രാജ്ഭവനെ പൂർണ്ണമായും കാവി പുതപ്പിക്കുകയാണ് ആർലേക്കർ എന്ന് സമീപകാല സംഭവങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് പരിസ്ഥിതി ദിനത്തിൽ തുടങ്ങിയ കാവിയേന്തിയ ഭാരതാംബ ചിത്രവിവാദം. വിവാദ ചിത്രവുമായി അദ്ദേഹം കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിലേക്ക് തിരിച്ചതോടെ ഗവർണർ സർക്കാർ പോരിന് പുതിയ മാനങ്ങളായി. സെനറ്റ് ഹാളിലേക്ക് കാവിയേന്തിയ ഭാരതാംബയെ പ്രവേശിപ്പിച്ച സംഭവത്തിൽ നിയമപരമായ നിലപാട് സ്വീകരിച്ച കേരള സർവകലാശാല രജിസ്ട്രാറെ അവിടുത്തെ താൽക്കാലിക VC suspend ചെയ്തതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. ഡെപ്യൂട്ടി രജിസ്ട്രാറിന് മുകളിലുള്ള ഏത് സർവകലാശാല ഉദ്യോഗസ്ഥനെതിരെയും നടപടി സ്വീകരിക്കാൻ സിൻഡിക്കേറ്റിന് മാത്രമേ അധികാരമുള്ളൂ എന്നിരിക്കെ ഇൻചാർജ് VCയുടെ ഇടപെടൽ ഗവർണർക്ക് വേണ്ടിയാണെന്ന് ഉറപ്പാണ്. ഈ ഇൻചാർജ് VC ഒരാഴ്ചത്തേക്ക് വിദേശ സന്ദർശനത്തിന് പോയപ്പോൾ സംസ്ഥാന സർക്കാർ ഇടപെട്ട് പുറത്താക്കിയ വ്യക്തിയെ ഗവർണർ 4 ദിവസത്തേക്ക് ആ തസ്തികയിലേക്ക് കൊണ്ടുവന്നു എന്നുകൂടി അറിയുമ്പോൾ ആരിഫ് ഖാനേക്കാൾ വലിയ കളികൾക്കാണ് ആർലേക്കർ കോപ്പ് കൂട്ടുന്നതെന്ന് വ്യക്തം. ഈ പോരിൽ തകരുന്നത് സംസ്ഥാനത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗമാണ്. ഹിന്ദുത്വയുടെ ഉന്മാദ ദേശീയതയുടെ ബിംബങ്ങളും പ്രയോഗങ്ങളും വ്യവസ്ഥാപിതമായി ക്ലാസ് മുറികളിലേക്ക് കയറ്റിവിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സമാന്തരമായ ഈ തീക്കളി. ഈ നീക്കം പ്രതിരോധിച്ചേ മതിയാകൂ.
Madhyamam podcast.